I love you ഭാഗം 8. പരീക്ഷ കഴിഞ്ഞതും ശിവ വേഗം ഇറങ്ങി. വൈകുന്നേരമായതിനാൽ റോഡിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ശിവ സൈക്കിൾ ഓടിച്ചു പോകുമ്പോൾ ചുറ്റും നോക്കി. ഛേ, ആരെയും കാണാനില്ലല്ലോ. ആ ചേട്ടന്മാരുടെ ഒരു പൊടി പോലും ഇല്ലെന്നറിഞ്ഞ ശിവ നിരാശയോടെ സൈക്കിൾ മുന്നോട്ട് ചവിട്ടാൻ തുടങ്ങി. പക്ഷേ നേരെ നോക്കിയതും സൈക്കിളും കൊണ്ട് ആരുടെയോ ദേഹത്താണ് ശിവ ഇടിച്ചു കയറിയത്. അവൾ സൈക്കിളിൽ നിന്നും ഇറങ്ങി തലയിൽ കൈവച്ചു. റോഡിൽ വീണ പെൺകുട്ടി ശിവയെ നോക്കി. അവൾ തലയിൽ കൈവച്ച് നിൽക്കുകയായിരുന്നു. അയ്യോ സോറി ചേച്ചി, ഞാൻ കണ്ടില്ല, അറിയാതെ പറ്റിയതാണ്. താഴെ വീണ പെൺകുട്ടി എണീക്കുന്നത് കണ്ട് ശിവ വേഗം ചെന്ന് ആ പെൺകുട്ടിയെ സഹായിച്ചു. ഏയ് സാരില്ല, എനിക്കൊന്നും പറ്റിയില്ലല്ലോ, ആ പെൺകുട്ടി അവളോട് പറഞ്ഞു. ചിരിയോടെ തന്നോട് വർത്തമാനം പറയുന്ന ആ പെൺകുട്ടിയെ ശിവ നോക്കി. തന്നെക്കാളും മുതിർന്നതാണ്, പാവമാണെന്ന് തോന്നുന്നു. വേറെ വല്ലവരാണെങ്കിൽ ഇപ്പൊ എന്നെ കാലേ വാരി നിലത്തടിച്ചേനെ. ശിവ ഓർത്തുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ചേച്ചിയുടെ പേരെന്താ? എന്റെ പേര് അഞ്ജന പാർവതി. ആ പെൺകുട്ടി ശിവയ്ക്ക് നേരെ തന്റെ വലതു കൈ നീട്ടി. ഞാൻ ശിവാമി, എല്ലാവരും എന്നെ ശിവ എന്ന് വിളിക്കും. ശിവ ആ കൈകളിൽ കൈകോർത്ത് ചിരിയോടെ പറഞ്ഞു. നല്ല പേരാണല്ലോ. എന്നാ ഞാൻ ശിവ എന്ന് വിളിക്കില്ല, ഞാനേ. അഞ്ജു ഒന്ന് ആലോചിച്ചു. ആ, ഞാൻ ആമിയെന്ന് വിളിച്ചോളാം, നല്ല പേരല്ലേ? അഞ്ജു ശിവയോട് ചോദിച്ചപ്പോൾ ശിവ ചിരിച്ചു. എന്നെ ആദ്യമായിട്ടാ ഒരാൾ ആമിയെന്ന് വിളിക്കുന്നേ, എനിക്കിഷ്ടായി. ശിവയും അഞ്ജുവും മുന്നോട്ട് നടന്നു. ശിവ സൈക്കിളുന്തി അഞ്ജുവിനൊപ്പം നടക്കുന്നുണ്ട്. എന്താ ആലോചിക്കുന്നേ? മുന്നോട്ട് നടക്കുന്ന കൂട്ടത്തിൽ എന്തോ ആലോചിച്ച് നടക്കുന്ന ശിവയെ കണ്ട് അഞ്ജു ചോദിച്ചു. ഞാനേ ചേച്ചി പാറുച്ചി എന്ന് വിളിക്കാം, എന്താ വെറൈറ്റി അല്ലേ? ശിവയുടെ പറച്ചിൽ കേട്ട് അഞ്ജു ഒരു നിമിഷം നിന്നു. അവളുടെ മുഖത്തെ ഞെട്ടൽ കണ്ട് ശിവ അഞ്ജുവിനെ തോണ്ടി വിളിച്ചു. എന്താ ചേച്ചി? ഏയ് ഒന്നുമില്ല, അങ്ങനെ തന്നെ വിളിച്ചോ. അഞ്ജു അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. പാറുച്ചേച്ചി എന്ത് ചെയ്യുവാ? ഞാനോ? ഞാൻ നിങ്ങളുടെ അപ്പുറത്തൊരു കോളേജില്ലേ, അവിടെയാ പഠിക്കുന്നേ. ഇപ്പോ ബികോം സെക്കൻഡ് ഇയർ ആണ്. അഞ്ജു ശിവയോട് പറഞ്ഞു. അവരുടെ സംസാരം നീണ്ടുപോയി. ശിവയ്ക്ക് പിന്നെ അമ്മുവിന്റെ കുറവ് നികത്താൻ എന്ന പോലെ ഒരാളെ കിട്ടിയ സന്തോഷമായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ശിവയുടെയും അഞ്ജുവിന്റെയും കണ്ണുകൾ നാലുപാടും ചുറ്റി നടപ്പായിരുന്നു. പാറുച്ചേച്ചി എങ്ങനെയാ പോകുന്നേ? എനിക്ക് നേരെയാ പോകേണ്ടത്. നാലും കൂടിയ സെന്റർ എത്തിയപ്പോൾ ശിവ അഞ്ജുവിനോട് പറഞ്ഞു. ഞാൻ അത് ബസ്സിൽ പൊക്കോളാം. ഒന്ന് സംശയിച്ചു നിന്ന അഞ്ജു ശിവയെ നോക്കി പറഞ്ഞു. എന്നാ ശരി പാറുച്ചേച്ചി, നമുക്ക് ഇനിയും കാണാം. ശിവ പാറുവിനോട് യാത്ര പറഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി. എന്നിട്ട് അഞ്ജുവിനെ നോക്കി കൈവീശി കാണിച്ചു. അഞ്ജുവും ശിവയ്ക്ക് നേരെ കൈവീശി കാണിച്ചു. ശിവ പോയതും എന്തു ചെയ്യുമെന്നറിയാതെ നിന്ന അഞ്ജുവിന്റെ മുന്നിലേക്ക് ഒരു കാർ വന്നു നിന്നു. ഒന്ന് ഞെട്ടിയെങ്കിലും ആ കാറും അതിലിരിക്കുന്ന ആളെയും കണ്ടിട്ട് അഞ്ജു കുറുമ്പോടെ മുഖം തിരിച്ചു.
കാറിലിരിക്കുന്ന ആൾ അഞ്ജുവിനെ കാണാൻ പാകത്തിന് കോ ഡ്രൈവർ സീറ്റിന്റെ ഡോറിലെ വിൻഡോ ഗ്ലാസ് താഴ്ത്തി. പാറു, വന്ന് വണ്ടി കയറ്. അയാളുടെ ദൃഢമായ ശബ്ദം കേട്ട് അവൾ ഒന്നുകൂടി മുഖം തിരിച്ചു. ഞാൻ അമ്മായിയോട് പറയുവേ. അയാൾ വീണ്ടും പറഞ്ഞപ്പോൾ അഞ്ജു പിറുപിറുത്തുകൊണ്ട് ഡോർ തുറന്ന് കാറിൽ കയറി. എന്നിട്ട് ബാഗ് എടുത്ത് മടിയിൽ വെച്ച് സീറ്റ് ബെൽറ്റ് ഇട്ടു. എന്നാലും അഞ്ജുവിന്റെ മുഖം വീർത്തു തന്നെയായിരുന്നു. അവളെ നോക്കി ഒരു ചിരിയോടെ അവൻ മുന്നോട്ട് കാറെടുത്തു. രുദ്രാക്ഷ് മഹേന്ദ്രവർമ്മ അഞ്ജുവിന്റെ അമ്മയുടെ ആങ്ങളയുടെ മകനാണ്. അവളെക്കാളും 2 വയസ്സിന് മുതിർന്നതാണ് ദക്ഷ്. അവളുടെ അതേ കോളേജിൽ തന്നെയാണ് ദക്ഷും പഠിക്കുന്നത്. ഇപ്പോ MBA ചെയ്യുകയാണ്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അവളെ പാറു എന്ന് വിളിക്കുന്നത് ദക്ഷും പിന്നെ അവളുടെ അമ്മയുമാണ്. ഇപ്പോ ശിവയും കൂടിയായി. പിന്നെ എല്ലാവരും അഞ്ജു എന്നാണ് അവളെ വിളിക്കുക. അവനൊന്ന് വഴക്ക് പറഞ്ഞാൽ ദാ ഇതുപോലെ മുഖവും വീർപ്പിച്ചിരിക്കും അഞ്ജു. ഇപ്പൊ തന്നെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിട്ടാണ് അഞ്ജു ഇരിക്കുന്നത്. ദക്ഷ് ഇനി അവളോട് മിണ്ടാതെ അഞ്ജുവിന് ആരോടും മിണ്ടില്ല. അവളാണെങ്കിൽ അവൻ തന്നോട് മിണ്ടുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അവനെ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട്. അവന്റെ ശ്രദ്ധ മുഴുവൻ ഡ്രൈവിംഗിലാണെന്ന് മനസ്സിലായ അഞ്ജു അവന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന കൈച്ചെയിനൊപ്പം തൂങ്ങിയാടുന്ന രുദ്രാക്ഷത്തിൽ നോക്കിയിരുന്നു. പാറു, എന്തോ? അങ്ങനെ ഇരുന്ന വഴിക്ക് അവൻ വിളിക്കുന്നത് കേട്ട് പാറു പെട്ടെന്ന് തന്നെ വിളി കേട്ടു. പിന്നെയാണ് അവനോട് പിണങ്ങിയിരിക്കുന്ന കാര്യം അവൾ ഓർത്തത്. പോ, ഞാൻ മിണ്ടൂല. അഞ്ജു പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. അങ്ങനെ പറയല്ലേ പാറുക്കുട്ടി. അങ്ങനെ പറയൂ. എന്നോട് ആരും മിണ്ടാൻ വരണ്ട. നിന്റെ പിണക്കമൊക്കെ മാറ്റാൻ എനിക്കറിഞ്ഞൂടെ? ദക്ഷ് ഒരു ചിരിയോടെ പറഞ്ഞു. ഓ, എന്ന കണക്കായി പോയി. അഞ്ജു പറഞ്ഞിട്ട് തിരിഞ്ഞിരുന്നതും മേലടുത്ത് തറവാടിന് പടി കടന്ന് ദക്ഷിന്റെ കാർ വന്നു നിന്നു. ദക്ഷിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അഞ്ജു കാർ ഡോർ തുറന്ന് കാറിൽ നിന്നും ഇറങ്ങി. പാറു, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അവളുടെ പിറകെ ഇറങ്ങിയ ദക്ഷ് മുന്നോട്ട് നടക്കുന്ന പാറുവിനെ നോക്കി പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. പാറു വിളിച്ചു കോവി അവനെ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇതൊരു നടക്കി പോകൂല. ദക്ഷ് തന്റെ രണ്ടു കൈയും എളിയിൽ കുത്തി നിന്നുകൊണ്ട് തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. നീ പറയുന്നത് സത്യാണോ? അമ്മു ചോദിച്ചു. അല്ല, നുണ. ശിവ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. ഞാൻ എന്തിനാ നിന്നോട് നുണ പറയുന്നേ, അതും ഈ കാര്യത്തിന്? ശിവ ചോദിച്ചതും അമ്മു ആലോചനയോടെ ഇരുന്നു. അല്ലടി, ഇനി ആ ചേട്ടന്മാരുടെ പണിയാകുമോ? അമ്മു ചോദിക്കുന്നത് കേട്ട് ശിവ വാ പൊത്തി ചിരിച്ചു. എന്തിനാടി ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ, അന്ന് ഞാൻ ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവരുടെ മുഖം കാണണമായിരുന്നു. അവരങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശിവ അമ്മുവിന്റെ സംശയത്തെ പാടെ തുടച്ചു മാറ്റി. പിന്നെ ആരായിരിക്കും? നീ ഇങ്ങനെ കാട് കയറണ്ട. ഏതെങ്കിലും പെണ്ണിന്റെ ആങ്ങളമാർ അവന്റെ കൈയും കാലും ഒടിച്ചു കാണും. അങ്ങനെങ്കിൽ അവനിനി എഴുന്നേറ്റ് നടക്കാൻ പാകത്തിനാകരുത്. അമ്മു പറഞ്ഞതും ശിവ ചിരിച്ചു.
പിന്നെ എവിടം വരെയായി മോളുടെ പഠിപ്പ്? ശിവ താടിക്കും കൈകൊടുത്തിരുന്ന് ചോദിച്ചു. എനിക്ക് വയ്യ ശിവ, ബുക്ക് തുറക്കുന്നേരം അപ്പോ ഓടിക്കൊതിച്ചു വരും. ആര്? എന്റെ ഉറക്കം. അമ്മു നിഷ്കുവായി പറഞ്ഞു. ഓ, ഈ പെണ്ണ്. ശിവ തലയിൽ കൈവച്ച് പോയി. എന്താടി, നിന്റെ തലക്കാരെങ്കിലും അടിച്ചോ? ശിവ തലയിൽ കൈവച്ചത് കണ്ട് അമ്മു ചോദിച്ചു. ഹാ, ഇങ്ങനെ പോയാ നിന്റെ തലക്കിട്ട് ആരേലും നല്ല അടി അടിക്കേണ്ടി വരും. ഓ പിന്നെ, എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകുമല്ലേ, ഞാനും നല്ലത് കൊടുക്കും. അമ്മു നല്ല ഗമയോട് പറഞ്ഞു. എന്റെ പൊന്നമ്മു, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. പരീക്ഷ കഴിഞ്ഞില്ല, അപ്പോഴേക്കും നീ തോറ്റോ? അമ്മുവിന്റെ സംശയങ്ങൾ തീരാതെ കണ്ടപ്പോൾ ശിവ കൈ രണ്ടും തലയ്ക്ക് വെച്ചിരുന്നു. ഒന്നുമില്ല, നീ കിടന്നുറങ്ങിക്കോ. അപ്പൊ പഠിക്കണ്ടേ? നീ എന്താന്ന് വെച്ചാ ചെയ്യ്, ഞാൻ പോണ്. ശിവ കോൾ കട്ട് ചെയ്യാൻ ഒരുങ്ങി. ഏയ് വെക്കലേ വെക്കലേ, എന്റെ ദച്ചുമോൾ എവിടെ? അമ്മു ചോദിക്കേണ്ട താമസം ദച്ചു ഫോണിന്റെ മുമ്പിലേക്ക് ചാടി വീണു. നീ ഉറങ്ങിയില്ലേ? ശിവ ചോദിച്ചപ്പോൾ ദച്ചു തോളിട്ട് കുലുക്കി കാണിച്ചു. ഇത്രയും നേരം ഇവിടെ ഉറങ്ങിക്കിടന്നവളാ, നീ ചോദിച്ചതും കണ്ടില്ലേ ചാടി എണീറ്റത്? കള്ളുറക്കായിരുന്നല്ലേ? ശിവ ദച്ചുവിന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. ആവു, വേദനിച്ചു ചേച്ചി. ദച്ചു കവിളിൽ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എടി എടി കുരുത്തം കെട്ടോളെ, എന്റെ കൊച്ചിനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ അതിന് 100 ഇരട്ടി ഞാൻ അങ്ങോട്ട് വന്നാ നിനക്ക് തരുവേ. അമ്മു ഫോണിൽ കൂടി ശിവയെ ഭീഷണിപ്പെടുത്തി. ഓ പിന്നെ ഒന്ന് പോയടി. ശിവ പറഞ്ഞപ്പോൾ അമ്മോളെ നോക്കി കൊഞ്ഞനും കുത്തി കാണിച്ചു. ഞാൻ പോണ്, എനിക്ക് പഠിക്കാനുണ്ട്. പോടി പുസ്തകപ്പുഴു, ഇനി ഞങ്ങൾ കത്തിയടിക്കട്ടെ. അമ്മു പറഞ്ഞതും ശിവ അവിടെ നിന്നും എഴുന്നേറ്റ് പഠിക്കാനായി ചെന്നിരുന്നു. ദച്ചുവിന്റെയും അമ്മുവിന്റെയും സംസാരമെല്ലാം പരിധിക്ക് പുറത്തായത് കൊണ്ട് ശിവ ആ ഭാഗത്തേക്കേ ശ്രദ്ധിക്കാൻ പോയില്ല. വെറുതെ എന്തിനാ അമ്മുവിന്റെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്? അഞ്ചു എവിടെ അമ്മായി? രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന ദക്ഷിന്റെ ഒരേ ഒരു ഏട്ടൻ അനിരുദ്ധ് മഹേന്ദ്രവർമ്മ എന്ന അപ്പു അഞ്ജുവിന്റെ അമ്മയായ പാർവതിയോട് ചോദിച്ചു. ഇന്നും പാറുവും രുദ്രനും തല്ലുകൂടിയെന്നാ തോന്നുന്നേ, രണ്ടാളെയും ഇങ്ങോട്ട് കണ്ടിട്ടില്ല. പാർവതി അപ്പുവിന് ഭക്ഷണം വിളമ്പിക്കൊണ്ട് അവനോട് പറഞ്ഞു. ആ ചെക്കൻ എന്തേലും പറഞ്ഞ് അഞ്ജുവിനെ ദേഷ്യം പിടിപ്പിച്ച് കാണും. അവിടേക്ക് കയ്യിലൊരു പാത്രത്തിൽ കറിയുമായി വന്ന ദക്ഷിന്റെയും അപ്പുവിന്റെയും അമ്മയായ ഊർമിള മഹേന്ദ്രവർമ്മ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൾക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്, നിങ്ങളെല്ലാവരും കൂടി കൊഞ്ചിക്കുന്നത് കൊണ്ടാണ് അവൾക്ക് ഇത്ര എളിതരം. പാർവതി പറയുന്നത് കേട്ട് ഊർമിള ചിരിച്ചു. എന്റെ പാർവതി, അവൾ നമ്മുടെ കുട്ടിയല്ലേ, നമ്മുടെ തറവാട്ടിലെ ഒരേ ഒരു പെൺകുട്ടിയല്ലേ അവൾ. ആൺകുട്ടിയായി പെൺകുട്ടി എന്ന് വേണം അമ്മേ പറയാൻ. അപ്പു ഊർമിളയുടെ സംസാരം കേട്ട് പറഞ്ഞു. നീ ഒന്ന് പോടാ, പെൺകുട്ടികളായ കുറച്ച് തന്റേടൊക്കെ വേണം. എന്റെ മോൾക്ക് അത് ആവശ്യത്തിനുണ്ട് താനും. ഊർമിള പറയുന്നത് കേട്ട് അപ്പു ചിരിച്ചു. തന്നോടും കുറച്ച് കൂടുതലായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പു സ്വയം പറഞ്ഞു. എന്താടെ ഇരുന്ന് പെറുപെറുക്കുന്നേ? ഊർമിള ചോദിച്ചതും അപ്പു തോളിട്ട് കുലുക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞു.
അവർ വഴക്കൊക്കെ കഴിഞ്ഞു വന്നോളും. അവരായി ഉള്ളത് അവർ തന്നെ തീർക്കട്ടെ. പാർവതി പറഞ്ഞുകൊണ്ട് കഴിക്കാനിരുന്നു. അവരുടെ അപ്പുറത്തായി ഊർമിളയും ഇരുന്നു.